പാർലമെന്റിൽ നിരന്തരം ചോദ്യങ്ങൾ ചോദിക്കുന്ന, കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും നന്നായി ഇംഗ്ലീഷ് ഭാഷ സംസാരിക്കുന്ന ഒരേയൊരു MP, Thiruvananthapuram parliament മണ്ഡലത്തിൽ കോൺഗ്രസിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് രാജ്യസഭയിലേക്ക് തുടർച്ചയായി ജയിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തി, ചോദ്യമുനകളാൽ എതിരാളികളെ നിഷ്പ്രഭമാക്കുന്ന ശശി tharoor, congress പോലും മറച്ചുവയ്ക്കുന്ന കാര്യങ്ങളിൽ തന്റേതായിട്ടുള്ള നിലപാടിൽ ഉറച്ചുനിന്ന് അത് ന്യായമാണെന്ന് വരുത്തി തീർക്കുന്ന ആളാണ് tharoor. രാഷ്ട്രീയ കേരളത്തിന്റെ ചർച്ചാ വിഷയമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ശശി tharoor. കുറച്ചുനാൾ മുൻപ് മോദി ട്രംപ് കൂടിക്കാഴ്ച നടത്തിയപ്പോൾ ആ കൂടിക്കാഴ്ച ഇന്ത്യക്ക് ഗുണകരമാണെന്നും 2024-ലെ ഏറ്റവും മികച്ച രാഷ്ട്രീയക്കാരൻ മോദിയാണെന്നും ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം കേന്ദ്ര സർക്കാരിനെ അഭിനന്ദിച്ചും പല സ്റ്റേറ്റ്മെന്റ്സും tharoor നടത്തിയിട്ടുണ്ട്. ഇതിൽ നിന്നും തരൂരിന് മോദിയോടും ബിജെപിയോടുമുള്ള താല്പര്യം വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ തരൂരിനെ ബിജെപിയിലേക്ക് ചേർക്കാനുള്ള ബിജെപിയുടെ രാഷ്ട്രീയ നീക്കം തുടങ്ങിക്കഴിഞ്ഞു എന്ന് തന്നെ പറയാം. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് വിദേശ പര്യടനത്തിൽ നിന്നുള്ള പട്ടികയിൽ നിന്ന് തരൂരിനെ congress തഴഞ്ഞിട്ടും കേന്ദ്ര സർക്കാർ പരിഗണിച്ചു. ഇതിൽ നിന്നൊരു കാര്യം മനസ്സിലാക്കണം, സ്വന്തം പാർട്ടി അയാളുടെ പേര് നിർദ്ദേശിച്ചിട്ടില്ല. എന്നിട്ടും കേന്ദ്രം തരൂരിനോട് കാണിച്ച സോഫ്റ്റ് കോർണർ രാഷ്ട്രീയ നീക്കം തന്നെയല്ലേ? പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ പല സ്റ്റേറ്റ്മെന്റ്സിനോടും അകലം പാലിക്കുന്ന ഒരാളാണ് tharoor. കോൺഗ്രസിലും ഒരു കരടായി തന്നെ കിടക്കുകയാണ് തരൂരിന്റെ ആശയങ്ങൾ. congress ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് മല്ലികാർജുൻ ഖാർഗെക്കെതിരെ മത്സരിച്ചപ്പോൾ തന്നെ ഈ കരട് ഒരു കോലായി മാറിയിരുന്നു. അതുകൊണ്ട് തന്നെ തരൂരിന് വേണ്ടത്ര പരിഗണന congress ദേശീയ നേതാക്കളോ സംസ്ഥാന നേതാക്കളോ കൊടുക്കുന്നില്ലെന്ന് തന്നെ പറയാം. ഇത് മുതൽക്കൂട്ടായിരിക്കുന്നത് ആർക്കാണെന്നറിയോ? ബിജെപിക്ക് തന്നെ. കേരളത്തിൽ ബിജെപിക്ക് വലിയ സ്ഥാനം നിലവിലില്ലെന്നറിഞ്ഞുകൊണ്ട് ശശി tharoor എന്ന വജ്രായുധത്തെ ഉപയോഗപ്പെടുത്താമെന്ന് bjp നേതൃത്വം കണക്കുകൂട്ടുന്നുണ്ടാകാം. ശശി തരൂരിനും കോൺഗ്രസിനും ഇടയിലുള്ള ഭിന്നത വീണുകിട്ടിയ അവസരമായി മുതലെടുക്കുന്ന പൊളിറ്റിക്കൽ നീക്കം വ്യക്തമാകുന്നതാണ് ഇന്ന് സ്വീകരിച്ച കേന്ദ്രത്തിന്റെ നിലപാട്. തരൂരിനെ പരിഗണിക്കുന്നതിലൂടെ കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കുക എന്ന ലക്ഷ്യവും ബിജെപിക്കുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ വിദേശ പര്യടനത്തിനുള്ള ക്ഷണം ബഹുമതിയായി കാണുന്നുവെന്നായിരുന്നു ശശി തരൂരിന്റെ പ്രതികരണം. വിദേശ പര്യടനത്തിനുള്ള ക്ഷണം ബിജെപിയിലേക്കുള്ള ക്ഷണമായാണോ തരൂരെ താങ്കൾ കാണുന്നത്? മുതലെടുപ്പും തമ്മിൽ തല്ലും വിവരമില്ലായ്മയും മാത്രം മുതൽക്കൂട്ടായുള്ള bjp നിങ്ങളെ മുതലെടുക്കുവാണെന്ന് നിങ്ങൾക്ക് ഇതുവരെയും മനസ്സിലായില്ലേ? ഓടി രക്ഷപ്പെടുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. ഒന്നെങ്കിൽ വർഗീയവാദിയാകും, അതുമല്ലെങ്കിൽ വീട്ടിൽ NIA വരും. അവസരം മുതലെടുക്കുന്നത് ഒന്ന് മനസ്സിലാക്കിക്കോളൂ. Anjali Lakshmanan, Truevision News.